Hello guys, welcome back to our channel. It's me Vaishu's girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആടെ കുട്ടീനെ ഉറക്ക കേട്ടോ, കുറച്ച് ബിസിയാ. അത് കഴിഞ്ഞോൾ സ്വാഗതം പറയും. തുമ്പി തുമ്പി സ്വാഗതം പറയും.
എല്ലാവർക്കും സ്വാഗതം.
തുമ്പി പറയ്, തുമ്പി സ്വാ ആ തുമ്പി മോളെ, ഇതാ ഇവരോട് സ്വാഗതം പറയും മോളെ. ഓക്കെ, ഒരേ ഭാഷ എന്തോ ആണ് കേട്ടോ, നിങ്ങളങ്ങ് സെറ്റാക്കി കളയും. എന്തോ അവിടെ നടക്കുന്നുണ്ട്. ആ ഒച്ചണ്ടാക്കരുത്, ഒച്ചണ്ടാക്കരുത്, രണ്ടുപേരും ഒച്ചണ്ടാക്കരുത്. ഒരു അമ്മയുടെ രോദനം കണ്ടോ. ആ മോളെ, കുറച്ചു നേരം തുമ്പീനെ വാവേനെ ഉറക്ക് കേട്ടോ, ഒച്ച ഉണ്ടാക്കരുതേ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ ഞാൻ എവിടെ പോവാന്ന് തമ്പനയിൽ കണ്ടപ്പം. ആക്ച്വലി ഞാൻ പഠിക്കുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ഡി ബി സി എം എന്ന് പറഞ്ഞ ഡിപ്ലോമ കോഴ്സും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നാല് ദിവസം ക്ലാസ് ഉണ്ട് ഗൈസ്. ഇത്രയും കാലം ഓൺലൈൻ ക്ലാസ് ആയിരുന്നു, പക്ഷേ ഇനി നാല് ദിവസം ഓഫ്ലൈൻ ക്ലാസ് ആണ്. അതും അടുപ്പിച്ചുള്ള നാല് ദിവസങ്ങളാണ്. ക്ലാസ് നടക്കുന്നത് വയനാട് മേപ്പാടിയിൽ വെച്ചാണ് കേട്ടോ. സോ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. ഞാൻ അപ്പം എന്നെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ മാനേജ് ചെയ്യാൻ പറ്റുന്നൊക്കെ ഒരു ധാരണയിൽ നമ്മൾ ചെയ്യുന്നതാണല്ലോ ഓരോന്നും. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് എന്തായാലും ഇവരെയും കൊണ്ട് പോലും നടക്കില്ല. അവിടെ ഒരു ഓപ്ഷൻ അവർ പറഞ്ഞത് കുഞ്ഞുങ്ങളെയും കൊണ്ട് വന്നോളൂ, സ്റ്റേ അവിടെ സെറ്റാക്കാം, നമ്മൾ എക്സ്ട്രാ പേയ്മെന്റും കാര്യങ്ങളൊക്കെ ആണ്, എന്നാലും അങ്ങനെ സെറ്റാക്കാം. അപ്പം ഞാൻ നോക്കുമ്പം ഉഷമ്മയ്ക്കും വരാൻ പറ്റില്ല, റീനമ്മയ്ക്കും വരാൻ പറ്റില്ല. റീനമ്മയ്ക്ക് ജോലിയാണ്, അവിടെ ലീവ് കിട്ടത്തില്ല. ഉഷമ്മയ്ക്കാണെങ്കിൽ ഇവിടെ പശുവൊക്കെ ഉള്ളതുകൊണ്ട് അമ്മയ്ക്കും അങ്ങനെ വരാൻ പറ്റില്ല. അത് മാത്രമല്ല അല്ലുവിന് ക്ലാസ് ഉണ്ട്, അപ്പോൾ അതും മിസ്സാക്കാൻ പറ്റില്ല. അപ്പോൾ ആകെ ഞങ്ങൾ സ്റ്റക്കായി ഗൈസ്. അപ്പോൾ ഇവരെയും കൊണ്ട് പോകുന്ന പോക്കൽ പോലും നടക്കൂല. പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഡെയിലി പോയി വരിക എന്നുള്ളതാണ്. ഡെയിലി പോയി വരാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴാണ് നല്ല ഹെവി മഴയാണ് ഇവിടെ ഇപ്പോൾ. അപ്പം മഴ ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ പോയി വരുന്നത് എല്ലാവർക്കും താഴെ നിന്നൊരു ചിടുങ്ങാണ് കേട്ടോ. പോയി വരുന്നത് ഒരു റിസ്ക്കാണ്. കാരണം പോയി വരുന്നവരെ ആർക്കും സമാധാനം ഉണ്ടാവില്ല. ഒന്നാമത് ചുരമാണ്, ബ്ലോക്ക് ഉണ്ടാവും അതൊന്ന്. രണ്ടാമത്തത് എന്തെങ്കിലുമായിട്ട് എന്താ സെയിം അല്ലയ്യ, ആ ആൾ ചെയ്തോട്ടെ, അയ്യോ ചെയ്യല്ലേ. ആ അപ്പോൾ അതൊരു ടെൻഷനാണ്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞു അത് വേണ്ട, പോയി വരല് വേണ്ട. പക്ഷെ പോയി വരാണ്ടിരിക്കാൻ വേറെ നിവൃത്തിയില്ല, കുട്ടികളും ഉണ്ടല്ലോ, ആകെ മൊത്തം സീനാണ് കേസ്. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളൊരു തീരുമാനത്തിലെത്തി, ഞാൻ ഇവരെ ഇവിടെ ആക്കിയിട്ട് പോവാം എന്നുള്ള തീരുമാനത്തിലാണുള്ളത്. പക്ഷെ എനിക്കറിയില്ല, തുമ്പി ഇതുവരെ എന്നെ വിട്ടിട്ട് എവിടെയും നിന്നിട്ടില്ല. ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് അവൾ കിടക്കുന്നത് അമ്മേൻ്റെ അച്ഛൻ്റെ അടുത്താണ്. കാരണം കുറച്ചൊന്ന് വിട്ട് നിർത്താൻ വേണ്ടിയിട്ടേ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പുലർച്ചെ വരെ കിടക്കും, ഒരു നാലര അഞ്ച് മണി വരെയൊക്കെ കിടക്കും. അത് കഴിഞ്ഞാൽ നൈസായിട്ട് മുപ്പത്തി കൂടെ വരും, പാൽ കുടിക്കണം. അപ്പൊ പാലുകൂടി നിർത്തണം എന്നൊക്കെ നോക്കുന്നുണ്ട്. രണ്ട് വയസ്സൊക്കെ ആകുമ്പത്തേ എന്തായാലും നിർത്തും. എനിക്ക് എന്തായാലും എന്തെങ്കിലും എൻ്റെ പ്രൊഫഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണ്ടേ. എന്തൊക്കെയോ പുറത്തി കൊണ്ട് നിങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ താഴെ ഉണ്ട്, വാ കാണിച്ചു കൊടുക്ക്. ഉം അപ്പോൾ ഇവരെ രണ്ടുപേരും ഇവിടെ ആക്കിയിട്ടാണ് പോണത്. എന്താവുന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ തൽക്കാലം നാല് ദിവസത്തേക്കെല്ലാം സെറ്റാക്കി പാക്ക് ചെയ്യണം. ഇനി പോണം. നാല് ദിവസം അവിടെ ആയിരിക്കും. നാല് ദിവസം ഞാൻ അവൾ അവളുടെ സങ്കടം പറയാണ് ഞാൻ പോണത് കാരണം അല്ലേ മോളെ? അല്ലേടി? വോ, അമ്മ പോകുമ്പോ മോൾ കരയോ? എങ്ങനെ കരയോ? ഈച്ചി ശാരല്ലടി. ദേ ചിലപ്പോ ഇതികള് ഏതമ്മന്ന് ചോദിക്കാൻ മതി. പക്ഷെ ഇവളത് എനിക്കറിയില്ല. അരുണിനെ പിന്നെയും മുമ്പേ നിന്ന് ശീലമുള്ളതുകൊണ്ടൊന്നും ഓന് കുഴപ്പമുണ്ടാവില്ല. പക്ഷെ ഇവളുടേതാണ് എനിക്കൊരു സീന്. സംഭവം ഞാൻ ദേഷ്യം പിടിക്കുമ്പോൾ എനിക്ക് പഠിക്കാൻ പറ്റാത്തപ്പൊക്കെ ഞാൻ പറയായിരുന്നു, നിങ്ങളിവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്റ്റലിലേക്കായിട്ട് മാറുക, പോയി പഠിക്കട്ടെ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അവരോട് പറയലുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം എനിക്ക് പോവേണ്ട സമയമാകുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ. അവരെ നോക്കും, ഇവിടെ എല്ലാവരും ഇപ്പം നല്ലോണം നോക്കുകയൊക്കെ ചെയ്യും. പക്ഷേ എന്നാലും ഇപ്പൊക്കെ ഉണ്ടാവില്ല നമ്മളിവിടെ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം. ആക്ച്വലി ഇവർ രണ്ടുപേരും ഇവിടെ നിൽക്കട്ടെ എന്ന് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടുപേരെയും കൂടെ അമ്മയ്ക്ക് കല്യാണി ഇവിടെ ഉണ്ട്, മാനേജ് ചെയ്യലൊക്കെ ബുദ്ധിമുട്ടാവുമോ എന്നുള്ള ഡൗട്ട്. പിന്നെ അത് മാത്രമല്ല രണ്ടുപേരും കൂടെ ആകുമ്പോൾ വികൃതി കളിക്കുകയൊക്കെ ചെയ്യും. അന്നേരം അങ്ങനെ ആര്യ പറഞ്ഞ് അവിടേക്ക് മോളെ അങ്ങോട്ട് ഏതെങ്കിലും ഒരാൾ അങ്ങോട്ടാക്കാൻ വിചാരിച്ചു. അമ്മയ്ക്ക് ലീവില്ല, പക്ഷെ ആര്യ ഉണ്ടല്ലോ അതുകൊണ്ട്. അപ്പോൾ നോക്കുമ്പം അല്ലുവിന് ക്ലാസ് ഉണ്ട്, അപ്പോൾ അവൻ ഇവിടുന്ന് പോകാനല്ലേ എളുപ്പം. അപ്പോൾ തുമ്പീനെ അവിടേക്ക് ആക്കി കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ന് പോയി നോക്കട്ടെ, നാളെ രാവിലെയാണ് ഞാൻ പോണത്. അപ്പം ഇന്ന് ഇവിടെ ഞാൻ ആര്യൻ്റെ അടുത്ത് അപ്പൂൻ്റെ അടുത്തേക്ക് അങ്ങോട്ടേക്ക് ആക്കും, അമ്മേൻ്റെ അടുത്തേക്ക് ആക്കും. ഇന്ന് അവിടെ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, നിൽക്കുമായിരിക്കും. അല്ലെങ്കിൽ പിറ്റേന്ന് ഇങ്ങോട്ട് തന്നെ കൊണ്ടുവരേണ്ടി വരും. എന്തോ എനിക്കറിയില്ല, എന്ത് ചെയ്യുന്നൊന്നും എനിക്കറിയില്ല, ഒരു ധാരണയില്ല. ഭയങ്കര എന്തോ ഒരു ടെൻഷൻ. ഇനി ക്ലാസ് കഴിഞ്ഞ് വരുന്നവരെ എനിക്ക് ആ ടെൻഷൻ ഉണ്ടാവും. അറിയില്ല. ക്ലാസ് ആണെങ്കിൽ നാല് ദിവസമുണ്ട്, പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നാണ് ക്ലാസ് വരുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന് രാവിലെ ആണെങ്കിൽ കൽപ്പറ്റ എന്തോ മണ്ണിടിഞ്ഞിട്ട് ഗതാഗതം തടസ്സമാണ് തടസ്സപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ന്യൂസും കൂടെ വന്നപ്പം എല്ലാവരും പറഞ്ഞു ഡെയിലി പോയി വരണ്ട, അത് കാരണം എല്ലാവർക്കും ടെൻഷനാണ്. അപ്പോൾ അതുകൊണ്ട് നാല് ദിവസം ക്ലാസ് കഴിഞ്ഞിട്ട് വരാമെന്നുള്ള രീതിക്ക് ആണ് ഇപ്പോൾ പറയണത്. അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി ടെൻഷൻ അടിക്കാൻ വയ്യ ഗൈസ്. ഓക്കെ, പോയി വരുന്നതും ടെൻഷനാണ്, ഇവരവിടെ ആക്കി പോണതായാലും ടെൻഷനാണ്. എന്താവെന്ന് അറിയില്ല. ഇതുവരെ ഇവരെ വിട്ട് നിന്നിട്ടില്ല. അല്ലുവിനെ പിന്നെ ഞാൻ അവളുടെ ഡെലിവറി ടൈമിൽ ഇങ്ങനെ വിട്ട് നിന്നിട്ടുണ്ട്, തുമ്പിനെ ഇതുവരെ വിട്ട് നിന്നിട്ടില്ല. അപ്പോൾ ഇവരെ രണ്ടുപേരെ ആക്കി പോകുമ്പോൾ
പിന്നെ പിന്നെ അവിടെ നിന്നിട്ട് അമ്മ പഠിക്കുന്നോട്ട് വരൂല.
ഞാൻ അവിടെ നിന്ന് പഠിക്കുകയാണ് കേസ്, ഇങ്ങോട്ട് വരൂല. അപ്പൊ നിനക്ക് സങ്കടമൊന്നും ഇല്ലേ? ഞാൻ ചോദിച്ചു ചോദിച്ചവർക്ക് സങ്കടം ഉണ്ടാക്കുന്ന തോന്നുന്നു. തുമ്പി എന്തൊക്കെ എടുത്തിട്ട് വരുന്നത്. അപ്പൊ അതൊക്കെയാണ് ഗൈസ് അവസ്ഥ. ഇനി കുറച്ച് പാക്ക് ചെയ്യണം. നാല് ദിവസത്തേക്കുള്ള ഡ്രസ്സാണെന്ന് വെച്ചാൽ ക്ലാസ്സിന് ഇടാനുള്ള ഡ്രസ്സ്, പിന്നെ നൈറ്റ് ഡ്രസ്സ് ഒക്കെ എടുത്ത് വെക്കണം.
പിന്നെന്താണ്, ഞാൻ അതൊക്കെ തന്നെ മെയിനായിട്ട്. പിന്നെ ബുക്ക് എടുക്കണം, <laughs> പഠിക്കാനാണല്ലോ പോണത്. ബാക്കി എല്ലായിടത്തും ബുക്ക് എടുക്കാൻ പറഞ്ഞൊരു കാര്യമില്ലല്ലോ, എടുക്കണം. നാളത്തേക്ക് ബസ് ബുക്ക് ചെയ്താണ് കേട്ടോ, രാവിലത്തേക്ക് ബസ് ബുക്ക് ചെയ്ത്. ഇനിയിപ്പം എൻ്റെ കൂടെ വരുന്ന ഡോക്ടേഴ്സ് എന്ന് പറയുന്നത് ഒരു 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 കുട്ടി ഇവിടെ തന്നെ അടുത്തുള്ളതാണ്, മുക്കത്തുള്ള കുട്ടിയാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണ് നാളെ പോകുന്നത്, ഡോക്ടർ ഗ്രീഷ്മ. അപ്പം ഞങ്ങൾ നാളെ ഒരുമിച്ച് പോവും. അവിടെ വേറൊരു കൃഷ്ണപ്രിയ എന്ന് പറയുന്ന ഡോക്ടറുണ്ട്, കാസ കാസർഗോഡ് നിന്ന് വരുന്നത്. നമ്മൾ മൂന്ന് പേരും കൂടിയാണ് ഒരുമിച്ചാണ് സ്റ്റേ. ബാക്കി എന്താവും എനിക്കറിയില്ല ഗൈസ്. ഓക്കെ, ഇവരുടെ കാര്യം, ബാക്കി അവിടുത്തെ ഒന്നും സീനില്ല, ഇവിടുത്തെ കാര്യമാണ്. എന്തായാലും പോവാം അല്ലേ, പോവാണ്ട് നിവൃത്തിയില്ലല്ലോ, നമ്മൾ ഇറങ്ങി പുറപ്പെട്ടില്ലേ, അപ്പം എന്തായാലും സെറ്റാക്കണ്ടേ. ഇപ്പോഴാണ് ഗൈസ് ഞാൻ ശരിക്കും മനസ്സിലാക്കുന്നത്, ഈ പിന്നെ അബ്രോഡൊക്കെ ജോലി ചെയ്യുന്ന എത്ര അമ്മമാരില്ലേ കുഞ്ഞുങ്ങളെ നാട്ടിലിട്ടിട്ട് പോകുന്നത്. അങ്ങനെയൊക്കെ ജോലിക്ക് ദൂരെ നിൽക്കുന്നവരൊക്കെ കുഞ്ഞുങ്ങളെ അമ്മമാരുടെ അടുത്തൊക്കെ ആക്കിയിട്ട് പോകുന്നില്ലേ. അപ്പോൾ അവരൊക്കെ എന്തോരം സ്ട്രഗിൾ ഉണ്ടാവും, സങ്കടപ്പെടുന്നുണ്ടാവും ഞാൻ എപ്പോഴാണ് ആലോചിക്കുന്നത്. പക്ഷെ വൈശാഖേട്ടൻ വിളിക്കും വിളിക്കും എന്നോട് അറിയാം, നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു സന്തോഷമില്ലേ, നാല് ദിവസം ഫ്രീ ആയല്ലോ, ചുറ്റിയടിക്കാലോ എന്നൊരു ചിന്ത ഇല്ലേ എന്നൊക്കെയാണ് വൈശാഖേട്ടൻ എന്നോട് ചോദിക്കുന്നത്. വൈശാഖേട്ടൻ അങ്ങനെയൊക്കെ പറയും. അങ്ങനെയൊക്കെ ഞാൻ ആദ്യം പറയാറുണ്ടല്ലോ, എനിക്കൊരു ഒറ്റയ്ക്കൊരു സോളോ ട്രിപ്പ് പോകണം. ഞാൻ വൈശാഖേട്ടൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എനിക്കൊരു സോളോ ട്രിപ്പ് പോകണം, ഇവരൊക്കെ ഇവിടെ നിർത്തിക്കോളൂ, എല്ലാവരും നിങ്ങളൊക്കെ ഇവിടെ നിന്നോളൂ, ഞാൻ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോയി വരട്ടെ എന്നൊക്കെ. കുറേ ചില സമയമൊക്കെ നമ്മൾ ബോറടിക്കല്ലോ, അപ്പോൾ പറയണതാ. പക്ഷേ ഈ പോവേണ്ട അവസ്ഥ വരുമ്പോഴാണ് സങ്കടം. സങ്കടമാണ് ഗൈസ്, സങ്കടം അല്ലേ തുമ്പി? തുമ്പി എന്തായാലും ഇനി പാക്കിംഗ് ആണ്, പാക്ക് ചെയ്യാം, അയൺ ചെയ്യാനുണ്ട്, പാക്ക് ചെയ്യാനുണ്ട്, അങ്ങനെ കുറേ കുറേ പണികളുണ്ട്, അതൊക്കെ തീർത്ത് വെക്കണം. എന്നിട്ട് വേണം ഗൈസ് എനിക്ക് പോകാൻ. നാളെ രാവിലെ പോകണം, അല്ലൂട്ടന് നാളെ ക്ലാസ് ഉണ്ട്. ഇതാണെങ്കിൽ അല്ലൂന് ചെറിയൊരു പനിയുണ്ട്. അയ്യോ ഇതെന്താ വായിലിട്ടത്? അല്ലൂന് ചെറിയ പനിയുണ്ട്, തുമ്പിക്ക് ജലദോഷമാണ് ഗൈസ്. അങ്ങനെ പറഞ്ഞെടുക്കും മോളെ. ഓഫ് ഓഫ് വയ്യ പറയും, കൂക്കാണ് പറയും മോളെ. ആ കൂക്കാണ് കണ്ടോ, വിക്സൊക്കെ പിടിച്ചിട്ട് അവള് നടക്കുന്നത്. പാവാണ് കുട്ടി തുമ്പി.
അതല്ല, ഒരു മറ്റേ കാട് ഞാൻ കളി മറ്റേ കാട് ഞാൻ കളിക്കുമ്പോ മറ്റേ കാട് തുമ്പ കളിക്കും.
ഗൈസ് വെരി സിമ്പിൾ. നിങ്ങൾക്ക് എന്താ മനസ്സിലായോ? എനിക്ക് മനസ്സിലായി. തുമ്പി തുമ്പി ഏ ആണോ?
അതാ അതാ ആ
അയ്യോ അവരോട് പറയ്, അവരോട് പറഞ്ഞെടുക്ക്, വീണ് പോയി പറഞ്ഞെടുക്ക്.
ആ ഒന്ന്
അതെന്താ സാധനം? വിക്സ്. എന്താ? അല്ല വിക്സ്. വിക്സ് വേണോ?
ആ
എന്നാ സാൻ ഫ്രാൻസിസ്കോ പറ.
അതോ
ഓ welcome.
അതോ
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നറിയ. സബ്സ്ക്രൈബ് അയ്യോ ഒരു കരയുന്ന കുഞ്ഞേ. സബ്സ്ക്രൈബ് പറ, പറഞ്ഞു കൊടുക്ക്. ആ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ഓൾ ഇത്രയും കഷ്ടപ്പെട്ട് പറഞ്ഞതാ. ഓക്കെ, അപ്പൊ നമുക്ക് ബാക്കി പാക്കിംഗ് ഒക്കെ കാണാം. എന്നിട്ട് ഞാൻ പോയി വരാം ഗൈസ്. അല്ലോ സാർ സങ്കടത്തിൽ എന്താ പറയുക ചെയ്യണേ. അയ്യോ അമ്മേ പോവല്ലേ.
അയ്യോ അമ്മ പോവല്ല,
ആ ഞാൻ പറഞ്ഞെടുത്ത പോലെ പറയണോക്ക്. അങ്ങ് ശരിക്കും എന്താ ഞാൻ പോണേ കുഴപ്പമൊന്നുമില്ലല്ലേ? കുഴപ്പമില്ലല്ലോ.
എനിക്ക് സങ്കടമുണ്ട് പറഞ്ഞില്ല ഞാൻ നേരത്തെ.
അതന്നെ എപ്പോഴെപ്പോഴും ഇത് പറയണോ? എന്നാലും ഈ അഡ്ജസ്റ്റ് ചെയ്യൂലേ ഇവിടെ?
ഓ
ആ ഞാൻ പോയാലും കുഴപ്പമൊന്നുമില്ലല്ലോ, ഈ ഇവിടെ നിന്നോളൂല്ലേ?
കുഴപ്പമൊന്നുമില്ല, പക്ഷേ സങ്കടമുണ്ട്.
കുഴപ്പമൊന്നുമില്ല, പക്ഷെ സങ്കടമുണ്ട്. Not the point guys. എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയുക. എന്നത്തെ ഒരുത്തി വിക്സ് എടുത്ത് കാലിലൊക്കെ തേച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ആ കാണിച്ചു കൊടുക്ക്. ഓക്കെ നമ്മളെ പാക്കിംഗ് ഒക്കെ കണ്ടോളൂ പറ. അയ്യോയോ അമ്മ പോവാണ് ഗൈസ് പറ. അമ്മ പോവാണ് ഗൈസ് പറ.
ബൈ.
അമ്മ പോവാണ് പറ. പോവുക. തുമ്പി എങ്ങനെ അറിയാ? ഞാൻ പറഞ്ഞു കാര്യക്കും. തുമ്പി ആര്യനെടുത്ത് പോവാ. സന്തോഷായോ? ആണ്. ആ അതൊക്കെ സന്തോഷാണ് ഗൈസ്. ആര്യനെടുത്ത് പോവാണ്. എപ്പോഴാ പോണേ? ഏ ആണോ? എന്നിട്ട് ആര്യന്റെ കൂടെ കളിക്കോ? ആണ്. Very good. Okay, അപ്പം എന്നാൽ ഞാൻ പോയി പാക്കൊക്കെ ചെയ്യട്ടെ. നാളത്തെയുള്ള കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അമ്മയും അച്ഛനും ഇവിടെ ഇല്ല. അപ്പോൾ ഈ രണ്ട് ആൾക്കാരെയും വെച്ചുകൊണ്ട് വേണം എനിക്ക് ബാക്കിയുള്ള പരിപാടികൾ തീർക്കാൻ. അമ്മയും അച്ഛനും സൊസൈറ്റിയിൽ എന്തോ മീറ്റിംഗ് ഉണ്ടായിട്ട് അവിടേക്ക് പോയതാണ് ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് ഇവരുടെ കാര്യങ്ങളൊക്കെ വേഗം ചെയ്ത് ബാക്കി നാളത്തെ കൊണ്ടുപോകാനുള്ളതൊക്കെ സംഭവമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അമ്മയും അച്ഛനും വന്നിട്ട് ഇവരെ അമ്മേൻ്റെ അച്ഛനടുത്ത് കൊടുത്തിട്ട് വേണം എനിക്ക് എക്സാമിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട്. തുമ്പി കൈ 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 എക്സാമിന് അപ്ലൈ ചെയ്യാൻ പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ അത്യാവശ്യം കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്. ബാക്കിയൊക്കെ എന്നാൽ വഴിയെ കാണാം. പാക്കിംഗ് ഒക്കെ കണ്ടുവരും. ബിസിയോ. ഹെവി മഴയാണ് ഗൈസ്. സോ ഈ മഴ കാണുമ്പോൾ എനിക്ക് പോകാൻ തോന്നുന്നില്ല. വീടിനുള്ളിൽ തന്നെ ഇരിക്കാനാണ് തോന്നുന്നത്. പക്ഷെ പോകാണ്ട് നിവൃത്തിയില്ലല്ലോ. സോ ഇറങ്ങി ഗൈസ്. നല്ല മഴയായിരുന്നു. കുടയൊന്നും പിടിച്ചിട്ട് ഒരു കാര്യമില്ല. ഫുള്ള് നനഞ്ഞിട്ടാണ് നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ കിട്ടി കേട്ടോ. വേഗം വിട്ടുപിടിക്കുകയാണ്. കല്യാണി ഇവിടെ ഇല്ലല്ലോ. മക്കൾ രണ്ടാളും ഉറങ്ങുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്ന. അമ്മേൻ്റെ അടുത്താണ് ഉള്ളത്. അമ്മ ഉറക്കമായിരിക്കും. അപ്പോൾ ഞാൻ വേഗം പോയി വരാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ആദ്യം എനിക്ക് പോയിട്ട് എക്സാമിന് അപ്ലൈ ചെയ്യണം. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ എപ്പോൾ പോയാലും ഡ്രാഗൺ ഫ്രൂട്ട് അത് മസ്റ്റാണ് കേട്ടോ. പിന്നെ അത് അല്ലോട്ടിന് കടല ഭയങ്കര ഇഷ്ടമാണ്. കടലയും വാങ്ങിയതാ ഈ സാധനത്തെ ഇവിടുന്ന് പിക്ക് ചെയ്ത് ഇവള് വല്യച്ഛൻ്റെ കടയിലാട്ടോ, ഇവള് അച്ഛൻ്റെ കടയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതാ അവളെയും കൂട്ടി ഞങ്ങൾ ഒരു പവർ ബാങ്ക് വാങ്ങിക്കാൻ വേണ്ടി പോയത്. അവിടെ പോയി ഞങ്ങളുള്ള എല്ലാ കോമഡിയും ഞങ്ങളെ അറിവില്ലായ്മയൊക്കെ വിളമ്പി. അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ക്ഷീണത്തിലൊരു കോഫി കുടിക്കാൻ വന്നു. കോഫി കുടിച്ചു. ഇതാ ഞങ്ങൾ ബസ് ബസ് സ്റ്റേഷനിലേക്ക്, ബസ് സ്റ്റാൻഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്തൊക്കെയോ വായിൽ വരുന്നുണ്ട്. അങ്ങനെ ഇതാ ബസ് കിട്ടി, ഇതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴാണ് അറിഞ്ഞത് കല്യാണി വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ കല്യാണി വന്നിട്ട് കൊണ്ടുവന്ന് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഓടിപ്പോവാണ് ഗൈസ്. ഓക്കെ, ഇതാ വീട്ടിലെത്തി. അല്ലൂട്ടനും തുമ്പിയൊക്കെ അതാ അവിടുന്ന് കളിയിലാണ് കേട്ടോ. തുമ്പി ഇതാ അപ്പത്തേക്ക് ഫോണൊക്കെ വാങ്ങി പിടിച്ച ഫോണ് കുറച്ചൊരു കളി കൂടുതലാണ് ഇപ്പോൾ ഈ ഇടയായിട്ട് കേട്ടോ. അങ്ങനെ അതാ ഞാൻ പിന്നെ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇസ്തിരി ഇടുകയാണ്. എല്ലാം ഒന്ന് കൊണ്ടുപോകാനുള്ളതൊക്കെ ഒന്ന് അയൺ ചെയ്ത് നിൽക്കുകയാണ്. അപ്പുറത്തുനിന്ന് കല്യാണി അല്ലൂട്ടനെ പഠിപ്പിക്കുന്നുണ്ട്. തുമ്പി അവിടെ ടി വി കണ്ടിട്ടോ അതിലേക്ക് അങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ സമയമാവും തോറും എനിക്ക് വല്ലാത്തൊരു ഒരു ടെൻഷനൊക്കെ, അയ്യോ പോകാനായി തുടങ്ങിയല്ലോ ഇനി എന്താക്കുമെന്ന് പറയുമ്പോൾ വൈശാട്ടെന്നെ കളിയാക്കുക, ഓ ഉള്ളിനുള്ളിൽ സന്തോഷമല്ലേടി ഒറ്റയ്ക്ക് പോയിട്ട് അടിച്ച് വിളിക്കാനല്ലേ എന്നൊക്കെ. പക്ഷേ എനിക്കെന്തോ പോലെ, എനിക്കെന്തോ ഒരു എന്തോ ഒരു എന്താ പറയുക വല്ലാത്തൊരു അസ്വസ്ഥത എന്നറിയില്ലേ, ആ അവസ്ഥയാണ്. ഓക്കെ, ഓ വയ്യാനോ ഇതും വെച്ചിട്ട് വയനാട്ടിലേക്കാണ് മക്കളെ നമ്മൾ പോകുന്നത്. ഓക്കെ, അത് കഴിഞ്ഞതാ അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോൾ അച്ഛൻ ഇന്ന് എന്താണ് ആ സാധനത്തിന് എന്തിനാ പറയുക ദൈവമേ, യാത്രയയപ്പ്. ആ യെസ്, ആ യാത്രയയപ്പായിരുന്നു ഗൈസ് അവിടെ നിന്ന് കേട്ടോ. പക്ഷേ അച്ഛൻ അറുപത് വയസ്സായിട്ടല്ല പിരിഞ്ഞത് എന്നെല്ലാവരെയും അറിയിക്കാൻ വേണ്ടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാ അത് കിട്ടിയ സന്തോഷത്തിൽ ഓടി നടക്കുകയാണ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. കല്യാണി തുമ്പിക്ക് ഇതാ ഫുഡ് കൊടുക്കുന്നുണ്ട്, പഴം കൊടുക്കുകയാണ്. തുമ്പി ഇതാ അപ്പോഴും കല്യാണീൻ്റെ ഫോൺ കയ്യിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവളപ്പോൾ അത് ശരിയാക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലൂട്ടനെ ഇപ്പോൾ ഫോൺ യൂസ് ചെയ്യാറേയില്ല കേട്ടോ. ഒക്കെ തിരിച്ചു പിടിച്ച് ഓനൊന്നും അതൊന്നും വേണ്ടാന്നൊക്കെ ഓനെ പറഞ്ഞ് മനസ്സിലാക്കി. ഓൻ ഇപ്പോൾ യൂസ് ചെയ്യാറേയില്ല, ഫോൺ ചോദിക്കാറ് പോലില്ല. പക്ഷേ ഓളിപ്പം അങ്ങനെയല്ല, ഓളിപ്പം നേരെ തിരിഞ്ഞിരിക്കുന്നത്. അങ്ങനെ അത് അച്ഛനും ഇളയമ്മയൊക്കെ നോക്കുകയാണ് കേട്ടോ. ആ മോനെന്താ കിട്ടിയത് എന്ന് വെച്ചിട്ട് രണ്ടാളും കൂടെ നോക്കുകയാണ്. അതൊക്കെയാണ് കഥ.
ഹലോ ഗൈസ്, അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നതുകൊണ്ട് പുറത്തൊക്കെ പോയി അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചു. കുറേയൊന്നുമില്ല, അല്ലറ ചില്ലറ സാധനങ്ങൾ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഞങ്ങളെ പ്ലാൻ കുറച്ച് ചേഞ്ചായി. ആദ്യം വിചാരിച്ചത് തുമ്പീനെ വീട്ടിലേക്ക് ആര്യനടുത്തേക്ക് കൊടുത്തയക്കാം, അല്ലുട്ടൻ ഇവിടെ നിൽക്കട്ടെ എന്നായിരുന്നു. പക്ഷേ പിന്നീട് ആലോചിക്കുമ്പോൾ ഒരു ടെൻഷൻ, കാരണം ഒരേ ഒരേ ദിവസം പെട്ടെന്ന് ഞാൻ അടുത്തില്ല തുമ്പിക്ക്, അല്ലൂസ് അടുത്തില്ല. പിന്നെ പെട്ടെന്ന് അവളെ വേറെ ഇപ്പോൾ ഇവിടെ നിന്ന് വീട് മാറി അവിടേക്ക് പെട്ടെന്ന് അങ്ങോട്ട് ആക്കുമ്പോൾ ആര്യൻ്റെ അടുത്ത് അവൾ ഓക്കെയാണ്, പക്ഷെ എന്നാൽ പോലും അവൾക്ക് എന്തോ ഒരു ഒരു ടെൻഷൻ നമുക്ക്. കാരണം വെച്ചാൽ പെട്ടെന്ന് നോക്കുമ്പോൾ എല്ലാം കൂടെ അങ്ങ് ചേഞ്ച് ആകുമ്പോഴേ, അതുകൊണ്ട് പയ്യെ പയ്യെ നോക്കാം, അവിടെ നിർത്തി നോക്കട്ടെ, എന്നിട്ട് പറ്റില്ലെങ്കിൽ ആര്യ ഇപ്പോൾ വെള്ളിയാഴ്ചയാണ് തോന്നുന്നു വീട്ടിലേക്ക് പോകണം, അതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ടേക്ക് ആക്കണമെങ്കിൽ അങ്ങനെ ആക്കാമെന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ചേഞ്ചായി ചെറുതായിട്ട്. അപ്പോൾ തുമ്പി അല്ലൂട്ടനും ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ എന്താവുന്നുള്ളത് അറിയില്ല ഏട്ടാ, രണ്ട് കൽപ്പിച്ച് പോകണ്ട ഈശ്വര, കാവടി തുള്ളിയാണല്ലോ പോകണത്, അടുത്ത ദിവസം തന്നെ കെട്ടുമാണ്ടടുത്ത് ഇങ്ങോട്ട് വരേണ്ടി വരുമെന്ന് അറിയില്ല. എന്തായാലും പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പാക്കിങ്ങിലാണ്, ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ ഇതെന്തത്, ഡ്രസ്സും സാധനമൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഡ്രസ്സുകളാണ്, നാല് ദിവസത്തേക്കുള്ളതാണല്ലോ. അപ്പോൾ നാല് ദിവസത്തേക്കുള്ള ഒരു നാല് ജോഡി ഡ്രസ്സ് ഞാൻ താഴത്ത് നിന്ന് അയൺ ചെയ്തെടുത്തിട്ടാണുള്ളത്. പിന്നെ അവിടുന്ന് നൈറ്റിലിടാനുള്ള ഡ്രസ്സും അങ്ങനെ കുറച്ച് ഡ്രസ്സുകളാണ് പാക്ക് ചെയ്യണത്.
അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ പോകുന്നതിൽ. പക്ഷേ നിവൃത്തിയില്ലല്ലോ. ഒരു ജോഡി ഡ്രസ്സ് ഇതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനൊരു പാൻറ്റ് സെറ്റാക്കണം. ഓക്കെ, ഒരെണ്ണം ഇതെടുത്തിട്ടുണ്ട്. എന്താ എപ്പോഴാണ് ഇടുന്നത് എനിക്കറിയില്ല. നാല് ജോഡി ഡ്രസ്സ് എടുക്കാൻ പറഞ്ഞിട്ട് ഞാൻ നാലഞ്ചാറ് ജോഡി ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ഇതൊരെണ്ണം കിടക്കട്ടെ. ആൻഡ് ഇതിൻ്റെ പാൻറ്റ് ഇതൊക്കെ അങ്ങനെ സെറ്റാക്കി സെറ്റാക്കി വെച്ചാൽ അന്നേരം തിരയുണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ മൂന്ന് പേരാട്ടോ ഒരു റൂമിൽ സ്റ്റേ ഇപ്പം സെറ്റാക്കിയിരിക്കുന്നത്. അവിടെ പോയിട്ട് എന്താ എങ്ങനെയാണെന്ന് അറിയില്ല. ഒരു ഡോക്ടർ ഓൾറെഡി അവിടെ എത്തി. പിന്നെ ഗ്രീഷ്മ ഡോക്ടറും ഞാൻ നാളെ രാവിലെ ഇവിടെ നിന്ന് പോകും. അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇനി വീട്ടിൽ നിന്നിടാനുള്ള ഡ്രസ്സും കൂടെ എടുക്കണം. അപ്പോൾ തോർത്ത് വീട്ടിൽ നിന്നിടാൻ ഇതെനിക്ക് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ള ഡ്രസ്സില്ലേ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പെർഫെക്ഷൻ ആട്ടോ. അതിടുമ്പോൾ ഒരു സുഖമാണ് ഗൈസ്. അതുകൊണ്ട് അതെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇതൊന്നും പിന്നെ അയൺ ചെയ്യണ്ടല്ലോ. വീട്ടിൽ നിന്നിടാൻ എന്ത് അയൺ ചെയ്യുന്നല്ലേ. ഇതുകൊണ്ട് ഇത് അത്യാവശ്യം കുറച്ച് മോശമില്ലാത്ത ഡ്രസ്സുകൾ എടുക്കണമല്ലോ. നമ്മളവിടുന്ന് ഫുഡ് കഴിക്കാനൊക്കെ പുറത്ത് പോകണം. അപ്പം അതുകൊണ്ട് ഒന്നതെടുത്തിട്ടുണ്ട്. ഒരെണ്ണം ഇത്. പിന്നെ നല്ല ഡ്രസ്സ് അത് മതി. കുറേ ഡ്രസ്സ് എടുത്തിട്ട് എന്തിനാലേ. ഓക്കെ, ഒരു ലെഗിനും പിന്നെ ഇന്നേഴ്സും അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, എക്സ്ട്രാ കുറച്ച് കവേഴ്സ് എടുത്ത് വെക്കണം, കാരണം അവിടെ നിന്ന് അലക്കലൊന്നും നടക്കില്ലല്ലോ. അപ്പം ഡ്രസ്സുകൾ ഇട്ടതൊക്കെ അങ്ങോട്ട് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഒന്ന് രണ്ട് മൂന്ന്, ആ മൂന്ന് നൈറ്റല്ലേ അവിടെ നിൽക്കുള്ളൂ. അപ്പം അത് മതി. സെറ്റ്, ഡ്രസ്സ് സെറ്റായി. ഒരു പ്ലാൻ ചെറുതായിട്ട് മാറ്റി ഗൈസ്. ആ നൈറ്റ് ഡ്രസ്സ് വേണ്ട, പകരം ഇത് വെക്കാം. Because ഇനി നൈറ്റിലോ അല്ലെങ്കിൽ ഈവനിങ്ങോ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോകുമ്പം ഞാൻ പിന്നെ അത് ഇട്ടിട്ട് പോകേണ്ടി വരും. അപ്പോൾ അത് ബുദ്ധിമുട്ടല്ലേ. ഇത് കൊണ്ട് ഇതാക്കി. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു, ഇന്നറൊക്കെ എടുത്ത് വെച്ചു, എല്ലാം സെറ്റായിട്ടുണ്ട്. ബാക്കി അല്ലറ ചില്ലറ ഐറ്റംസൊക്കെ എടുത്തിട്ട് ഞാൻ ബാഗിൽ പാക്ക് ചെയ്ത് വെക്കട്ടെ കേട്ടോ. നമ്മൾ ക്ലാസ്സിനാണ് പോകുന്നത്, നമുക്ക് ഓർമ്മ വേണം ഗൈസ്. അതുകൊണ്ട് ബുക്ക് ഓക്കെ ഓക്കെ അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് എടുത്തിട്ടുണ്ട്, not, pen. Then പിന്നെ നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്, ഞാൻ പല്ല് തേക്കും, സോപ്പ് സോപ്പ് തേക്കും. പിന്നെ അവിടെ എക്സ്ട്രീംലി തണുപ്പാണല്ലോ അപ്പം, സോ ഒരു മോയ്സ്ചറൈസിങ് ക്രീം കൈ കരുതുന്നുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം ഫേസ് വാഷ്. ഇത്രയും സാധനങ്ങൾ കൈ കരുതുന്നുണ്ട്. പിന്നെ ഞാൻ എവിടെ പോകുമ്പോഴും കരുതാറുള്ള സാധനം, കാരണം ഇതെന്നെ പലപ്പോഴും ചതിക്കാറുണ്ട് ഗൈസ്, അതുകൊണ്ട്. പിന്നെ നമ്മുടെ ഇമ്പോർട്ടൻറ്റ് മേക്കപ്പ് ബോക്സ്. പക്ഷേ ഞാൻ എനിക്ക് മറ്റേ ഒരു ക്ലോത്തിൻ്റെ വാങ്ങിക്കണം നല്ല ആഗ്രഹമുണ്ട്. ഇങ്ങനെ പോകുമ്പോൾ ഞാൻ എന്തെങ്കിലും ചെറിയ ബോക്സിലൊക്കെ ഇട്ടിട്ടാണ് കൊണ്ടുപോകാറ്. അപ്പോൾ ഇത് അത്യാവശ്യം ഇതാ കണ്ടോ, ഹെയറിലേക്ക് ആവശ്യമുള്ള സാധനം, അതേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ. പിന്നെ ഐലൈനർ, ഐബ്രോ പാലറ്റ്, പിന്നെ എപ്പോഴും ലിപ്സ്റ്റിക്ക്. ഇത് മൈഗ്ലാമിൻ്റെ കേട്ടോ, കഴിഞ്ഞ ദിവസം ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു മസ്കാര യൂസ് ചെയ്യുമെന്നറിയില്ല, കിടക്കട്ടെ. പിന്നെ ഇതാ ഒരു കാജൽ. പിന്നെ ഞാനിത് രണ്ടും മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യാറ് ഗൈസ്. പക്ഷെ നല്ല റിസൾട്ടാണ് കേട്ടോ ബി ബി ക്രീം. ഇത്രയും സാധനങ്ങളാണ് കയ്യിൽ കരുതുന്നത്. ഇനി അതൊന്നും ആവശ്യം വരില്ലായിരിക്കാം. ഓക്കെ, അപ്പോൾ ഇത് നാളെ യൂസ് ചെയ്തിട്ട് ഞാൻ ബാഗിലേക്ക് എടുത്ത് വെക്കുള്ളൂ, എന്നാലേ നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. അത്യാവശ്യം വേണ്ട സാധനം ഇത്ര മാത്രമേ ഞാൻ യൂസ് ചെയ്യാറുള്ളൂ ഗൈസ്. നിങ്ങൾ ഓർമ്മിപ്പിക്കണമായിരുന്നു, പേസ്റ്റ് മാത്രമാണ് പല്ല് തേക്കാൻ പറ്റില്ല. Brush, comb, extra covers of course ആവശ്യം വരും. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ബാഗിലേക്ക് ബുക്കൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കട്ടെ വിചാരിച്ചു. ബാക്കിയൊക്കെ ആ ബാഗിലാണ്. അതൊന്ന് കല്യാണി കൊണ്ടുപോയിട്ട് കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ കുറച്ച് നനവുണ്ട്, അതുകൊണ്ട് അതൊന്ന് ഉണങ്ങാൻ വേണ്ടി വെച്ചതാണ്. പിന്നെ രാത്രി കിടക്കാൻ നേരത്ത് വന്നിട്ട് ബാക്കി ഡ്രസ്സൊക്കെ അതിലേക്ക് പാക്ക് ചെയ്യണം. ബാക്കി ഇതാ ബുക്കും പെന്നും അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതാ ഇതിൽ തന്നെ വെക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പഠിക്കാൻ പോവാണ് ഗൈസ്. അതിലെല്ലാം ഉപരി എൻ്റെ മക്കളിവിടെ ആയതുകൊണ്ട്, ഇവിടെ എന്നല്ല കേട്ടോ, എവിടെയാണെങ്കിലും നമ്മൾ ആക്കിയിട്ട് പോകുന്നതിൻ്റെ ടെൻഷൻ, that's all. അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. സമാധാനം ഇവിടെ എല്ലാവരും ഉണ്ടല്ലോ. വീട്ടിലാകുമ്പോൾ എന്താ അറിയോ, അമ്മ പണിക്ക് പോവും, അപ്പവും പണിക്ക് പോവും, ആര്യ മാത്രമായിരിക്കും വീട്ടിലുണ്ടാവുക. ആ സമയം അവൾക്കൊന്ന് ബാത്റൂം പോകണേ പോലും തുമ്മീനെ കൈമാറി കൊടുക്കാൻ ആരുമില്ലല്ലോ. പക്ഷെ ഇവിടെ അപേക്ഷിച്ച് അങ്ങനെയല്ല. ഇളയമ്മയുണ്ട്, അമ്മയുണ്ട്, കല്യാണിയുണ്ട്, അച്ഛനും ഉണ്ട് ഇപ്പോൾ ഇവിടെ. അപ്പോൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ പിന്നെ അല്ലൂട്ടിനൊക്കെ കാണുമ്പോൾ അവൾ അങ്ങനെ അങ്ങ് ഇരിക്കുന്നു വിചാരിക്കുന്നു. ഇനി അറിയില്ല എന്താന്നൊക്കെ. സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനാണ്. നമ്മളൊരു വാശിക്ക് ഇങ്ങനെ പറയും ദേഷ്യത്തിലൊക്കെ വരുമ്പോൾ, ഏ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോകണമെന്ന്. പക്ഷെ അതൊക്കെ വെറുതെയാണ്. ഇങ്ങനെ പോകേണ്ട ഒരു അവസരം വരുമ്പോഴാണ് എന്തോ ആവുന്നത്. അപ്പം എൻ്റെ ഏട്ടനൊക്കെ എന്തോരം സങ്കടപ്പെട്ടിട്ടുണ്ടാവില്ലേ എത്ര കാലങ്ങളായിട്ട്, പ്രത്യേകിച്ച് എന്നെ എന്നെ പിരിഞ്ഞിരിക്കുന്ന അല്ല കാര്യം കമൻറ്റ് ചെയ്യാൻ മതി. ഓ അതാണ് അവൻ്റെ ഭാഗ്യം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും പോയി വരട്ടെ. അപ്പോൾ ബാക്കിയൊക്കെ ഞാൻ ഇങ്ങനെ വ്ളോഗിലൂടെ അറിയിക്കട്ടോ. നാളെ രാവിലെ ഞാൻ ടെറ്റ ബേബി പറയും. ഓക്കെ, അപ്പം എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ ഞാൻ സെറ്റ് ചെയ്താൽ കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വ്ളോഗിൽ കാണാം. ടാറ്റാ.